അധികാരത്തിലെത്തുന്ന ജനപ്രതിനിധികൾ രാഷ്ട്രീയ പാർട്ടികളുടെ താൽപ്പര്യങ്ങൾക്കപ്പുറം ഭരണഘടനാ മൂല്യങ്ങളിൽ അധിഷ്ഠിതമായ ഭരണം നടത്തുന്നവരാകണമെന്നും അഡീഷണൽ അഡ്വക്കേറ്റ് ജനറൽ KP Jayachandran പറഞ്ഞു. ജാതിമത ചിന്തകൾക്ക് അതീതമായി നിന്നുകൊണ്ട് രാജ്യതാൽപര്യത്തിനു വേണ്ടി ഭരണഘടനാധിഷ്ഠിതമായി ഭരണം നടത്തുവാൻ തയ്യാറായാൽ ഭരണഘടനാ ശില്പികൾ സ്വപ്നം കാണുന്നതുപോലെ രാജ്യം മാറുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
ഇന്ത്യയിൽ എല്ലാവർക്കും ആരാധിക്കാനുള്ള അവകാശമുണ്ട്. അത് ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആയാലും പാഴ്സി ആയാലും ആരായാലും അവർക്ക് ആരാധിക്കാനുള്ള അവകാശം ഭരണഘടന വിഭാവനം ചെയ്യുന്നുണ്ട്. മറ്റൊരു ആരാധനാ കേന്ദ്രത്തെ പൊളിച്ചു മാറ്റിയിട്ട് അവിടെ എൻ്റെ സമുദായത്തിന്റെ ആരാധനാ കേന്ദ്രം ഉണ്ടാക്കണം എന്ന് ഞാൻ തീരുമാനിച്ചാൽ എൻ്റെ ഭരണ സംവിധാനം നിലവിൽ നിൽക്കുന്ന ഒരു അവസരമാണെങ്കിൽ അതിന് പറയുന്ന പേരാണ് ധാർഷ്ട്യം, അല്ലാതെ മറ്റുള്ള ഒന്നിനും പറയുന്നതല്ല ധാർഷ്ട്യം. അങ്ങനെയല്ലേ ഇന്ത്യയിൽ ഇപ്പൊ ഈ അയോധ്യയിൽ ഈ ക്ഷേത്രം ഉണ്ടായത്? ആ അയോധ്യ ക്ഷേത്രം ഉണ്ടാക്കിയ ആളുകളും പാർട്ടിയും ഒക്കെ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അയോധ്യയിൽ എന്ത് പറ്റി എന്നുള്ളത് നമ്മളത് പത്രത്തിൽ വായിക്കുന്നു. അതൊന്നും ഞാൻ പറയുന്നില്ല. ഞാനിത് പറഞ്ഞു വന്നത് നമ്മുടെ ഭരണഘടന എന്ന് പറയുന്നത് നമ്മളെല്ലാവരും ബഹുമാനിക്കുന്നു. ഈ ഭരണഘടനയുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് നമ്മളെ ഡോക്ടർ BR Ambedkar അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ എഴുതി ഉണ്ടാക്കിയ ഈ ഭരണഘടന. ഇത് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി, ഭരണഘടനാ സ്ഥാപക സഭ ഒരുപാട് ദിവസങ്ങൾ, ഒരുപാട് വർഷങ്ങളുടെ ആലോചനയ്ക്ക് ശേഷം ഉണ്ടാക്കിയെടുത്ത ഒന്നാണ് ഇന്ത്യയുടെ ഭരണഘടന എന്ന് പറയുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ് CR Sreekumar അധ്യക്ഷത വഹിച്ചു. കില ഡയറക്ടർ സുരേഷ് MP class നയിച്ചു. വൈസ് പ്രസിഡന്റ് സതി സുരേന്ദ്രൻ, പഞ്ചായത്ത് അംഗങ്ങളായ സുമേഷ് Andrews, Antony Martin, Shobhana Muttath, B Raveendran Nair, Mini Sethunath, IS Ramachandran, Abraham KA, Vinod MG, Rajesh KG, Shaki Sajeev, Ambili Sivadas, Sreelatha MP, Leela Krishnakumar, panchayat secretary Chithra S, CDS chairperson Usha Prakash എന്നിവർ സംസാരിച്ചു. ACV news, Kanjirappally.
University diploma കോഴ്സസായ medical lab, MLT, diploma in radio imaging technology, first aid and health care, pharmacy assistant, operation theatre technology, OT, dialysis technician തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. തിയറി, പ്രാക്ടിക്കൽ ക്ലാസുകൾ, സ്റ്റൈഫൻഡോടുകൂടി വിവിധ ആശുപത്രി പ്രാക്ടിക്കൽ സൗകര്യം, ഹോസ്റ്റൽ യാത്രാ കൺസെഷൻ, 200-ഓളം ആശുപത്രികളിൽ പരിശീലന സൗകര്യവും ജോലിയും, പിന്നോക്കക്കാർക്ക് ഫീസ് ആനുകൂല്യവും നൽകുന്നതാണ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.